അധിക്ഷേപങ്ങളെക്കുറിച്ചും വിദ്വേഷ പ്രചാരണങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിലെ നടൻ ജയകൃഷ്ണനും അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾക്കുമെതിരെ Mangaluru Police കേസെടുത്തു. ടാക്സി ഡ്രൈവറായ അഹമ്മദ് ഷെഫീഖിനെതിരെ വർഗീയതയും അധിക്ഷേപകരവുമായ പരാമർശങ്ങൾ നടത്തിയതിനാണ് നടൻ ഉൾപ്പെടെ 3 പേർക്കെതിരെ ഉർവ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഒക്ടോബർ 9-ന് രാത്രി ബംഗളൂരുവിലെ ബെജായി ന്യൂ റോഡ് പ്രദേശത്താണ് സംഭവം നടന്നത്. നടൻ Jayakrishnan, സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവരാണ് പ്രതികൾ. ഇവർ ഊബർ അല്ലെങ്കിൽ റാപ്പിഡോ പോലുള്ള ടാക്സി ക്യാപ്റ്റൻ ആപ്പുകൾ വഴിയാണ് ടാക്സി ബുക്ക് ചെയ്തത്. ടാക്സി ഡ്രൈവറായ അഹമ്മദ് ഷഫീഖ് ആപ്പ് വഴി ലഭിച്ച ബുക്കിംഗ് സ്ഥിരീകരിക്കാൻ വിളിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പിക്കപ്പ് ലൊക്കേഷനെ കുറിച്ച് ഡ്രൈവറുമായി സംസാരിക്കുന്നതിനിടെയാണ് പ്രതികൾ വർഗീയമായ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞതെന്നാണ് പരാതിയിൽ പറയുന്നത്. ടാക്സി ഡ്രൈവറുടെ പേര് മനസ്സിലാക്കിയതോടെ യാതൊരു പ്രകോപനവുമില്ലാതെ പ്രതികൾ അദ്ദേഹത്തെ മുസ്ലിം തീവ്രവാദി എന്നും ഭീകരവാദി എന്നും വിളിക്കുകയായിരുന്നുവെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. Taxi Driver അഹമ്മദ് ഷെഫീഖ് നൽകിയ പരാതിയിൽ തനിക്കെതിരെ ഉയർന്ന അതിക്രമങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. പ്രതികൾ തന്നെ ഹിന്ദിയിൽ മുസ്ലിം ഭീകരവാദി എന്ന് വിളിക്കുകയും മലയാളത്തിൽ വീട്ടുകാർക്കെതിരെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു എന്നാണ് പരാതി. പരസ്യമായി നടത്തിയ ഈ അധിക്ഷേപം ഡ്രൈവർക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. തന്റെ ജോലി നിർവഹിക്കുന്നതിനിടെയാണ് ഇത്തരം വർഗീയ അധിക്ഷേപങ്ങൾക്ക് ഇരയാകേണ്ടി വന്നതെന്നത് പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ മതപരവും സാമുദായികവുമായ ഐഡന്റിറ്റിയുടെ പേരിൽ അധിക്ഷേപിക്കപ്പെടുന്നത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണ്. അഹമ്മദ് ഷഫീഖിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മംഗളൂരുവിലെ Urva Police Station ഇൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്രൈം നമ്പർ 103/2025 പ്രകാരം ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 352 പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പുതിയ BNS നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതികളായ നടൻ ജയകൃഷ്ണനെയും സുഹൃത്തുക്കളായ സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവരെയും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചേക്കും. മലയാള സിനിമയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള നടനാണ് Jayakrishnan. പൊതുസമൂഹത്തിൽ സ്വാധീനമുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ നടത്തിയത് സിനിമാ മേഖലയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. കലാരംഗത്തുള്ളവർക്ക് സമൂഹത്തോട് പ്രത്യേക ഉത്തരവാദിത്തമുണ്ട്. അസഹിഷ്ണുതയും വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പ്രവണതകൾ താരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് പൊതുസമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ സംഭവം മലയാള സിനിമാ ലോകത്തിന് തന്നെ നാണക്കേടുണ്ടാക്കി എന്നാണ് സാമൂഹ്യ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇന്ത്യൻ നഗരങ്ങളിൽ പൊതു ഇടങ്ങളിൽ ടാക്സി ഡ്രൈവർമാർക്ക് നേരെയോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് നേരെയോ വർഗീയ അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. യാത്രക്കാർ ഡ്രൈവർമാരുമായി സംസാരിക്കുമ്പോൾ അവരുടെ പേരോ വസ്ത്രധാരണ രീതികളോ നോക്കി അനാവശ്യമായി വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് നിയമത്തിന്റെ കണ്ണിൽ ഗുരുതരമായ കുറ്റമാണ്. ഈ കേസിൽ പോലീസിന്റെ ശക്തമായ ഇടപെടൽ വർഗീയ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ സന്ദേശം നൽകും. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവരുടെ തൊഴിലിടങ്ങളിൽ അന്തസ്സോടെയും ഭയരഹിതമായും പ്രവർത്തിക്കാൻ സാധിക്കണം. ഈ സംഭവത്തിൽ നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്നാണ് അഹമ്മദ് ഷഫീഖും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും പ്രതീക്ഷിക്കുന്നത്. വർഗീയ അതിക്രമങ്ങൾക്കെതിരെ സമൂഹത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.